അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉമ്മ സ്പെഷ്യൽ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബിളിമ്പിപ്പുളിയുടെ ജ്യൂസിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇതിന് മുമ്പ് ഞാനൊരു അച്ചാർ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഭയങ്കര ടേസ്റ്റാണ് ഈ ജ്യൂസും. അപ്പോൾ അതെങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. അതിന് മുമ്പ് ഉമ്മ സ്പെഷ്യൽ കാണുന്ന എല്ലാവരോടും റിക്വസ്റ്റ് ആണ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും, ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നമ്മൾ പുളിയൊക്കെ കഴുകി രണ്ട് സൈഡും കട്ട് ചെയ്തിട്ട് ഒരു 10-20 പുളി എടുത്തിട്ടുണ്ട്. പിന്നെ എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പഞ്ചസാര, നമ്മുടെ പുളി ആയതുകൊണ്ട് കുറച്ച് കൂടുതൽ പഞ്ചസാര വേണം. അതുപോലെ തന്നെ നല്ല തണുപ്പിൽ ഇത് കഴിക്കാനാണ് ടേസ്റ്റ്. അപ്പോൾ കുറച്ച് കൂടുതൽ ഐസ് കട്ട് ചെയ്യും. ഇനി നമുക്കിതിനെ ഒന്ന് അരച്ചെടുക്കുക. ഇത് ഞാൻ ഒരു തവണ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ പുതിയ വാങ്ങിയ മിക്സി. ഇത് നല്ല സാധനമാണ്. നമ്മുടെ പ്രസ്റ്റീജിൻ്റെ ജ്യൂസൊക്കെ അടിക്കാനും പിന്നെ തേങ്ങാപ്പാലൊക്കെ എടുക്കാനൊക്കെ അരിക്കാതെ നമുക്ക് ഉപയോഗിക്കാം. നല്ല അടിപൊളി മിക്സി ആട്ടോ. ഞാൻ ഈ നോമ്പിന് ഉപയോഗിച്ചപ്പോൾ എനിക്ക് നല്ല ഗുണം തോന്നിയിട്ടുണ്ട്. അപ്പോൾ മിക്സി വാങ്ങണമെന്നുണ്ടവർ ഈ പ്രസ്റ്റീജിൻ്റെ മിക്സി വാങ്ങിയാൽ മതിയേ. പിന്നെ ഇല്ലേ, ഞാൻ ഈ എല്ലാം ഇടുമ്പോഴുണ്ടല്ലോ 10-20 എണ്ണം എടുത്തെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ അകത്തുനിന്ന് ഒരെണ്ണം ഞാൻ മാറ്റി വെച്ചിട്ട് അതെന്താണ് ഞാൻ പറഞ്ഞു തരാം. അതുകൊണ്ട് ഞാൻ പറയുന്നത് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേന്ന്. അപ്പം ഞാൻ പുളിയിട്ടു. ഇനി എന്ത് അതിന് ആവശ്യമുള്ള പഞ്ചസാര ഞാനൊരു കപ്പ് പഞ്ചസാര എടുത്തിട്ട് ഒരു കാൽ കപ്പിൽ കൂടുതലായിട്ട് ഞാൻ പഞ്ചസാര മിക്സിയിലിട്ടിട്ട് വെള്ളമൊന്നും ചേർക്കാതെ ഇനി ഇതിനെ അടിച്ചെടുക്കാൻ പോവാണ്. പക്ഷെ നമ്മളിത് അടിച്ച് നമ്മൾ കുടിക്കുമ്പോൾ സത്യത്തിൽ നമ്മളിത് ബിളിമ്പിപ്പുളിയുടെ ജ്യൂസാണെന്ന് ഒരാളും പറയില്ല കേട്ടോ. അത്രയൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഭയങ്കര ടേസ്റ്റുള്ള ജ്യൂസാണ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ അകത്ത് നമ്മുടെ ജ്യൂസ് മാത്രമേ ഇങ്ങ് പുറത്ത് വരുള്ളൂ. നമ്മുടെ ഇതിൻ്റെ വേസ്റ്റൊക്കെ അരിപ്പിൻ്റെ അകത്താണ്. അപ്പോൾ തേങ്ങയൊക്കെ പാലൊക്കെ എടുക്കാൻ നല്ല അടിപൊളിയാണ്. നന്നായിട്ട് ജ്യൂസാവും. ഓറഞ്ച് ജ്യൂസൊക്കെ അടിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ അല്ലേ അരിച്ചെടുക്കാൻ. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് നല്ല ഗുണമുള്ള മിക്സിയാണ് കേട്ടോ. നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം നമുക്കതിൻ്റെ ഗുണം പറയുന്നതല്ലേ നല്ലത്. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് ഗുണങ്ങളുണ്ട്, അതൊക്കെ ഞാൻ പറഞ്ഞു തരാം. ഈ മിക്സിയുടെ ഓരോ ഗുണങ്ങൾ എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതിൻ്റെ വീഡിയോ ഞാൻ എന്തായാലും ഉടൻ തന്നെ ഇടുന്നതാണ് കേട്ടോ. അപ്പം നമ്മളെന്താക്കിയാണ്, ഇനി നമുക്കിതിൻ്റെ അകത്ത് നല്ല ഐസ് കട്ട, നന്നായിട്ട് ഐസ് കട്ടയും കുറച്ച് വെള്ളവും കൂടെ ചേർക്കുക. പിന്നെ ഐസ് നന്നായിട്ട് വേണം കേട്ടോ. എന്നിട്ട് ഐസിനെ നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചിട്ടെടുക്കാം. അപ്പം നല്ലോണം പൊടിഞ്ഞ ഐസും പിന്നെ നമ്മുടെ ഈ ബിളിമ്പി പുളിയൊക്കെ ഒന്ന് ജ്യൂസായിട്ട് വന്നിട്ടുണ്ട്. ഇനിയാണ് നമ്മളിതിൻ്റെ അകത്ത് വെള്ളം ചേർക്കേണ്ടത്. ഇനി നമുക്ക് ആവശ്യമുള്ള വെള്ളം, അതായത് ഞാനിപ്പോൾ ഒരു 10-20 എണ്ണത്തിന് 2 ഗ്ലാസ് ജ്യൂസാണ് കിട്ടിയത്. അപ്പോൾ കറക്റ്റും ആയി ഒരു കാൽ കപ്പ് പഞ്ചസാരയും പിന്നെ ആ 2 കപ്പിൽ പിന്നെ ജ്യൂസിന് കറക്റ്റായിരുന്നു. നല്ല ഐസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടിയിട്ട് എനിക്ക് 2 ഗ്ലാസ്സാണ് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നന്നായിട്ട് വീണ്ടും ഞാൻ ഈ വെള്ളമൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് ഇതിനെ അടിച്ചെടുത്തു. അപ്പോൾ ഏകദേശം ഇതിനെ കാണുമ്പോൾ, ഇതിൻ്റെ ഈ ജ്യൂസ് കാണുമ്പോൾ നമുക്കൊരു മുസമ്പി ജ്യൂസിൻ്റെ എല്ലാം ഒരു കോലാന്നുള്ളത്. കാരണം ആ ഒരു വൈറ്റ് കളർ നമ്മളെ പിന്നെ ലെമൺ ജ്യൂസിൻ്റെ എല്ലാം പോലെയാണുള്ളത്. പക്ഷേ ജ്യൂസിൻ്റെ ടേസ്റ്റ് ഒരു അപ്പാര ടേസ്റ്റ് തന്നെ. അപ്പം ഞാൻ പറഞ്ഞില്ലല്ലോ ഒരു ചെറിയൊരു ബിളിമ്പിപ്പുളി ഞാൻ എടുത്ത് മാറ്റി വെച്ചിരുന്നത്. അതെന്താണെന്ന് വെച്ചാൽ അപ്പോൾ ഗ്ലാസ് ഒന്ന് ചെറിയ രീതിയിലൊന്ന് ഡെക്കറേഷൻ ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മൾ സാധാരണ ഓറഞ്ച് ജ്യൂസെല്ലാം മുസമ്പിയൊക്കെ കൊടുക്കുമ്പോൾ നമ്മൾ ചെയ്യുന്നത് പോലെ തന്നെ ബിളിമ്പിപ്പുളി ഞാൻ സൈഡിലേക്ക് ഒന്ന് ചെയ്തിട്ട് ഞാൻ എന്താക്കി കുറച്ചിറങ്ങനെ ഒന്ന് പഞ്ചസാരയിൽ ഗ്ലാസ് ഡിപ്പ് ചെയ്തെടുത്തു. അപ്പോൾ നന്നായിട്ട് ക്രിസ്റ്റൽ പോലെ ഉണ്ടാവും. നല്ല എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഡെക്കറേഷനും കൂടിയാണ്. പിന്നെ കാണാനും നല്ല ഭംഗിയാണ്. ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ ഇങ്ങനെ ഒന്ന് കൊടുക്കാൻ കാണാനും നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഞാൻ ഗ്ലാസ്സൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി എൻ്റെ ജ്യൂസും അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്കൊക്കെ ഒഴിക്കാം. അപ്പോൾ ഇതിൻ്റെ ഈ ടോപ്പ് ഇത് നമ്മൾ വേറെ ജഗ്ഗിലൊന്നും ഒഴിക്കേണ്ട കേട്ടോ. ഇതിൻ്റെ ഒരു ടോപ്പ് മാത്രം ഇങ്ങ് മാറ്റിക്കഴിഞ്ഞാൽ അരിച്ച ജ്യൂസ് നമുക്ക് കിട്ടും. കണ്ടില്ലേ, നമുക്കൊരു പിന്നെ ശരിക്കും ഒരു ജഗ്ഗിന്ന് ഒഴിക്കുന്ന പോലത്തെ ഒരു ഫീലാണ് കേട്ടോ ഉണ്ടാവാൻ. ഒന്ന് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ചെറുങ്ങനെ ഒന്ന് പിന്നെ മിക്സി ഒന്ന് ചെറുങ്ങനെ ഒന്ന് ചെരിച്ച് പിടിച്ചാൽ നമുക്ക് താഴേക്ക് കളഞ്ഞു പോകില്ല. എന്നിട്ട് ബാക്കിയുള്ളത് ആ ടോപ്പ് ഇട്ടിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ജഗ്ഗിൻ്റെ ഒരു ഉപയോഗം കൂടെ ഉണ്ടാവും കേട്ടോ ജ്യൂസൊക്കെ അടിച്ച് കഴിഞ്ഞാൽ. അപ്പം നമ്മൾ അടിപൊളി ജ്യൂസൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വായിൽ കപ്പലൊടിക്കുന്ന വെള്ളമുണ്ട്. കാരണം ഇതെന്താണ് ടേസ്റ്റ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലല്ലോ. ആ നല്ലൊരു പുളിപ്പും ആ മധുരവും ആ തണുപ്പും എല്ലാം കൂടിയിട്ടാകുമ്പോൾ ഒരു വേറെ തന്നെ ഒരു ലെവലാണ് മക്കളെ ജ്യൂസ്. അപ്പോൾ എന്തായാലും ഇനി എനിക്ക് നിങ്ങളോട് സംസാരിച്ചിരിക്കാനൊന്നും സമയമില്ല. ഞാനൊന്ന് കുടിച്ചിട്ടൊന്ന് ജ്യൂസിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കിയിട്ട് ഞാൻ നിങ്ങളോട് പറയാട്ടോ. എന്ത് പറയാനൊന്നുമില്ല, അടിപൊളി ടേസ്റ്റ് തന്നെ, ഒരു വേറെ തന്നെ വെറൈറ്റി, വേറെ ലെവലുള്ള ടേസ്റ്റ് തന്നെ. ഇനി ഒന്നും പറയാനും സംസാരിക്കാനും കാണാനും നിൽക്കണ്ട. പെട്ടെന്ന് പോവുക, പറമ്പിൽ നിറച്ചുണ്ടാവും. ഈ പുളിൻ്റെ സീസണല്ലേ, പെറുക്കി കൊണ്ടുവരിക, ജ്യൂസ് അടിക്കുക, ഐസ് കട്ടിടുക, പഞ്ചസാര അടിക്കുക, കുടിക്കുക. എന്നിട്ട് നിങ്ങൾ അഭിപ്രായം കൂടെ പറയുക. ഇൻഷാ അല്ലാ അടുത്ത നല്ല വീഡിയോ ആയിട്ട് ഞാൻ ഉടൻ തന്നെ വരുന്നതാണ്. അതുവരെക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.